ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ജാനകി. അപ്പോൾ ഞാനെന്തിനിപ്പോൾ ഒരു ഓൺ വോയിസ് ആയിട്ട് വന്നേക്കണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കില്ലേ? അത് തന്നെ ഞാനും വിചാരിക്കുന്നത്. ഞാൻ എന്തിനാ വന്നേ? ആ കാര്യമുണ്ട്. എൻ്റെ ഒരു കിടുക്കാച്ചി ഫോട്ടോയൊക്കെ വെച്ച് ഒരു ഊള ട്രോൾ ഇറങ്ങിയത് നിങ്ങൾ പലരും കണ്ടു കാണുമായിരിക്കുമല്ലോ അല്ലേ? ഈ ടിക്ടോക്ക് ഏരിയത്തൊക്കെ നടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ട്രോൾ വീഡിയോ ഇത്രയും കഷ്ടപ്പെട്ട് അതും ഇതുപോലെ ഊളത്തരത്തിലെടുത്ത ആ വ്യക്തിക്ക് നന്ദി സൂചകമായി ഒരു കൃതജ്ഞത രേഖപ്പെടുത്താനായിട്ട് വന്നതാണ്. അപ്പൊ തുടങ്ങാം അല്ലേ? എടാ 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 വവ്വാല് കാഷ്ടിച്ചുണ്ടായവനെ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് എന്തും അങ്ങ് വിളിച്ചു പറയും, അല്ലെങ്കിൽ ആരെക്കുറിച്ചും ട്രോൾ ഉണ്ടാക്കാം, എന്തും ക്രിയേറ്റ് ചെയ്യാം എന്നൊരു ഭാവം ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലതാ, ചെയ്തോ, വേണ്ടെന്നാരും പറയുന്നില്ലല്ലോ. പക്ഷേ ഒരു കാര്യം കൂടെ ചിന്തിക്കണം, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വന്തം ഡീറ്റെയിൽസും മറ്റുള്ളവർക്ക് കിട്ടും എന്നൊരു വിചാരവും കൂടി വേണം. അപ്പോൾ ട്രോൾ വീഡിയോസ് എന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. നല്ല ട്രോളുകളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇമാതിരി ഊള ട്രോളുകൾ എന്നെക്കുറിച്ച് ഇറക്കിയാലുണ്ടല്ലോ, ഞാനും ഇറക്കും താങ്കളുടെ ഒറിജിനൽ അഡ്രസ്സും ഡീറ്റെയിൽസും വെച്ചൊരു വീഡിയോ. ഇനി ഇതുപോലെ ഊള ട്രോൾ വീഡിയോസൊക്കെ ഇറക്കാൻ വേണ്ടി അതും ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് ഒരു ഫേക്ക് അക്കൗണ്ടൊക്കെ ഇറക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒറിജിനൽ ഡീറ്റെയിൽസ് പലരും പൊക്കിയെടുത്തുകൊണ്ട് വരും. അപ്പോൾ ശരി, നന്ദി, നമസ്കാരമുണ്ട്.